ലക്ഷദ്വീപിലെ കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപിൽ പണ്ട് കാലം മുതലേ പലതരം വലകൾ ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന രീതികൾ നിലവിലുണ്ട്. അതിൽ ഒന്നാണ് ഹലാക്ക് വല എന്നൊക്കെ അറിയപ്പെടുന്ന നീളൻ വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തം. ഒരേ സമയം രണ്ടോ മൂന്നോ വലകൾ ഒന്നിനു പിറകെ ഒന്നായി വലിച്ചു കൊണ്ടുവരുന്നതിനാൽ ചിലപ്പോൾ ഇരുപതോ മുപ്പതോ ആളുകൾ ഇതിനാവശ്യമാണ്. ഇതിൽ ചെറുതും വലുതുമായ ഏകദേശം എല്ലാ മീനുകളും മറ്റു കടൽ ജീവികളും കുടുങ്ങി വരുന്നതിനാൽ ഇത് ഒരു നല്ല മത്സ്യബന്ധന രീതിയായി കണക്കാക്കപ്പെടുന്നില്ല. കാച്ച് പെർ യൂണിറ്റ് അഥവാ സി പി യു വളരെ കൂടുതലാണ്. അതായത് ഒരു പ്രാവശ്യം വല വലിച്ചു കൊണ്ടുവരുമ്പോൾ അതിൽ കുടുങ്ങുന്ന മീനുകളുടെയും മറ്റ് ജീവികളുടെയും എണ്ണം ഒന്നിൽ കൂടുതലായതിനാൽ ഈ രീതി സസ്റ്റൈനബിൾ അല്ല. അതുകൊണ്ടാണ് ഇതിന് ഹലാക്ക് വല എന്നൊക്കെ പേര് വരാൻ കാരണം. ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനമായ കവരത്തി ദ്വീപിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ആ കാലത്ത് ലക്ഷദ്വീപിലെ ലഗൂണുകളിൽ ധാരാളം കടൽപ്പുല്ലുകൾ ഉണ്ടായിരുന്നതിനാൽ കടലാമകൾ കൂട്ടം കൂട്ടമായി ചേക്കേറി വന്നിരുന്നു. കടലാമകളുടെ ഇഷ്ടഭക്ഷണമാണ് കടൽപ്പുല്ലുകൾ. അങ്ങനെ ഒരു ദിവസം ഞാൻ കടപ്പുറത്തുകൂടെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു പറ്റം മീൻപിടുത്തക്കാർ ഹലാക്ക് വല എന്നറിയപ്പെടുന്ന ഈ വലിയ വല വലിച്ച് തീരത്തേക്ക് കയറ്റുന്ന കാഴ്ച കണ്ടത്. മീനുകളെക്കാൾ കൂടുതൽ വലയിൽ കുടുങ്ങിയത് കടലാമകളായിരുന്നു. green turtle എന്നറിയപ്പെടുന്ന ആമകളാണ് അതിൽ കൂടുതലും. ആമകൾ കുടുങ്ങുന്നത് മീൻപിടുത്തക്കാർക്ക് പൊതുവെ ഇഷ്ടമല്ല. കാരണം അത് ശല്യമാണ്. വല കീറിപ്പോകാനും അതുവഴി മീനുകൾ പുറത്തേക്ക് പോകാനും കാരണമാകുന്നതിനാൽ ദേഷ്യം കാരണം മീൻപിടുത്തക്കാർ ആമകളെ ഉപദ്രവിക്കുന്നതും കാണാവുന്നതാണ്. കടലിലെ ആവാസ വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്താൻ ഏറെ പങ്കുവഹിക്കുന്നതും അതേസമയം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയും കൂടിയാണ് കടലാമകൾ. അതിനാൽ തന്നെ ഭാരത സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഷെഡ്യൂൾ ഒന്നിൽപ്പെടുത്തിക്കൊണ്ട് കടലാമകൾക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, അതേപോലെ ബയോഡൈവേഴ്സിറ്റി ആക്ട് രണ്ടായിരത്തി രണ്ട് എന്നീ നിയമങ്ങളിലടക്കം കടലാമകൾക്കും അതിൻ്റെ ആവാസ വ്യവസ്ഥയായ തീരദേശങ്ങൾക്കും സർക്കാർ സംരക്ഷണം നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ കാഴ്ചകളിലേക്ക് തിരിച്ചു വന്നാൽ വലയിൽ ഒരുപാട് മീനുകൾ കുടുങ്ങിയിട്ടുണ്ട്. അത് കാണാൻ നാട്ടുകാരും തടിച്ചു കൂടിയിട്ടുണ്ട്. വലിയ കടലാമകൾ ധാരാളം കുടുങ്ങിയതിനാൽ അത് കാണാനാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അത് വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ്. വലയിൽ കുടുങ്ങിയ കടലാമകളെ ഒന്നൊന്നായി പുറത്തുവിടുന്നതോടൊപ്പം ഒരു കടലാമയെ പിടിച്ചുകൊണ്ടുപോയി അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് സവാരി ചെയ്യുന്ന മീൻപിടുത്തക്കാരനെയും നമ്മൾക്ക് കാണാവുന്നതാണ്.
രണ്ടു പേർക്ക് കൂടി എടുത്ത് പൊക്കാവുന്നതിലും കൂടുതൽ ഭാരമുള്ളതിനാൽ ചിറകുകൾ പിടിച്ച് വലിച്ചുകൊണ്ടാണ് മീൻപിടുത്തക്കാർ വലയിൽ നിന്ന് ആമകളെ പുറത്ത് കൊണ്ടുപോയിരുന്നത്. ആമകളെ വലക്കുള്ളിൽ നിന്നും എടുത്ത് പുറത്ത് വിടുന്ന അതേസമയം മീനുകൾ പുറത്തു പോകാതെ സൂക്ഷിക്കേണ്ടതിനാൽ രണ്ടുപേർ വല പൊക്കിപ്പിടിക്കാനും ശ്രമിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഏറെ നേരം വലയിൽ കുടുങ്ങി വിഷമിച്ചിരുന്ന ആമകൾ കുറേ സമയത്തിന് ശേഷം വലയിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ ജീവനും കൊണ്ട് പാഞ്ഞു നീന്തിപ്പോകുന്നത് വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. വലക്കുള്ളിലാണെങ്കിലോ ധാരാളം മീനുകൾ കുടുങ്ങിക്കിടക്കുന്നു. ചെറുതും വലുതുമായ പലതരം മീനുകൾ. വലയിൽ ഒരുപാട് ആമകൾ കുടുങ്ങിയതിനാൽ വല വലിക്കുന്നത് വലിയ ഭാരമുള്ള ജോലിയായി മാറി. ഇനിയും കുറേ ആമകളെ പുറത്താക്കാനുണ്ട്. വലയിൽ കുടുങ്ങി മുറിവ് പറ്റിയ ആമകളും അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ആമകളെയെല്ലാം ഒന്നൊന്നായി വലയിൽ നിന്നും പുറത്ത് ഇറക്കിവിട്ട ശേഷം വലയിലുള്ള മീനുകളെ ഒന്നിച്ച് കൂട്ടിയിടാൻ തുടങ്ങി. അതിൽ മീനുകൾക്കൊപ്പം കടൽ പായലുകളും മറ്റ് പാഴ്വസ്തുക്കളടക്കം ഉണ്ടായിരുന്നു. അവസാനം മീനുകളെ മാത്രം എടുത്ത് ചാക്കുകളിൽ ഇട്ടാണ് കൊണ്ടുപോകുന്നത്. കടൽ തീരത്ത് കാണികളുടെ എണ്ണം കൂടുതലായാൽ മീൻപിടുത്തക്കാർ അവിടെ വെച്ച് മീനുകളെ ഓഹരി വെച്ച് കൊണ്ടുപോകാറില്ല. പകരം മീനുകളെ ചാക്കിലാക്കി അതിൽ വലയുടെ ഉടമസ്ഥൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് അംഗങ്ങൾക്ക് മീനുകളെ വിഹിതം വെച്ച് കൊടുക്കലും എടുക്കലും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് ഞങ്ങൾക്ക് തുടർന്നും നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ വളരെ പ്രചോദനമേകുന്നതാണ്. അതിനാൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ലക്ഷദ്വീപ് കാഴ്ചകളുമായി വീണ്ടും കാണാം.